Jungle. Audio Jungle.
ബഹുമാനപ്പെട്ട യോഗത്തിൻ്റെ അധ്യക്ഷ ശ്രീ നിഷാകുമാരി അവർകൾ, മനോഹരമായി ഈശ്വര പ്രാർത്ഥന നടത്തിയ ഗീതിക ആൻറ്റി, ഇവിടെ ഈ യോഗത്തിന് ആശംസകൾ അർപ്പിച്ച ഈ കേരള കലാസാഹിത്യ വേദിയുടെ ജില്ലാ സെക്രട്ടറി കൂടിയായ ശ്രീമതി ശ്രീജ അവർ, കവിയരങ്ങ് ഉദ്ഘാടനം ചെയ്യാം എന്ന് ഏറ്റിട്ട ഏറ്റ മലയാളികളുടെ ഏറ്റവും പ്രിയങ്കരനായ കവിയും അധ്യാപകനും പ്രത്യുത മലയാളം മിഷന്റെ ചെയർമാൻ കൂടിയായ ശ്രീ മുരുകൻ കാട്ടാക്കട സാർ, തുടർന്ന് നടക്കുന്ന കേരള കലാസാഹിത്യ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാമെന്ന് സമ്മതിച്ച മലയാളത്തിൻ്റെ ചിരപരിചിതനായ ചലച്ചിത്ര നടനും അതുപോലെ ചലച്ചിത്ര അക്കാദമിയുടെ അധ്യക്ഷൻ കൂടിയായ ശ്രീ പ്രേംകുമാർ അവർകൾ, അതോടൊപ്പം തന്നെ ഈ കേരള കലാസാഹിത്യവേദിയുടെ ജീവനാഡിയായി പരിണമിച്ച, ഇപ്പോഴും നമ്മൾക്കിടയിൽ സമാനതകളില്ലാതെ വർത്തിക്കുന്ന കവിയും എഴുത്തുകാരനുമായ ശ്രീ ഗിന്നസ് അലിയാർ എരുമേലി, അതോടൊപ്പം തന്നെ കേരള കലാസാഹിത്യവേദിയുടെ അധ്യക്ഷനായി നിലകൊള്ളുന്ന തൂവൽ തൂലിക എന്ന ആശയം നമുക്ക് മുൻപിൽ പരിചയപ്പെടുത്തിയ ശ്രീ സജീന്ദ്രൻ മാളിയേക്കൽ, അതോടൊപ്പം തന്നെ ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്താം എന്ന് സമ്മതിച്ച് ഇവിടെ വേദിയിൽ ആസന്ന ആസനസ്ഥനായിരിക്കുന്ന ശ്രീ മുരളി എസ് പനവേലി, അതോടൊപ്പം തന്നെ ദേശീയ തൂവൽ തൂലികയുടെ ദേശീയ സംഘാടകൻ കൂടിയായ ശ്രീ രതീഷ് എം, അതിനോടൊപ്പം തന്നെ ശ്രീമതി മേഴ്സി ഷാജി, ആശംസകൾ അർപ്പിക്കാൻ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ശ്രീ ഷൈനി ഷൈനു ഗോപിനാഥ്, ശ്രീമതി ഷീബ ജോൺ കോഴഞ്ചേരി, അതോടൊപ്പം തന്നെ രാജേഷ് രേഷായി, ബൈജു ദാസ്, ജയരാമൻ എസ് തുടങ്ങി ഈ കേരള കലാസാഹിത്യവേദിയുടെ അമരക്കാരായി വർത്തിക്കുന്ന, പേരെടുത്തു പറഞ്ഞതും പറയാനിരിക്കുന്നതും ഇനി കടന്നു വരാനിരിക്കുന്നതുമായ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹിതരെ, സഹോദരി സഹോദരങ്ങളെ, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഈ തൂവൽ തൂലിക എന്ന ഒരു അതിമനോഹരമായ ആശയം, അതിൻ്റെ ചിറകിലേറെയാണ് നാം ഇപ്പം നിൽക്കുന്നത്. ആ തൂവൽ തൂലികയുടെ യഥാർത്ഥത്തിൽ മലയാള ഭാഷയുടെ ഒരു ആചരണം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രചാരണം സകല മലയാളികൾക്കും ഇടയിൽ എത്തിക്കുക എന്നുള്ള ഭഗീരഥ പ്രയത്നത്തിൻ്റെ ഭാഗം കൂടിയാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഭാഷ യഥാർത്ഥത്തിൽ ലോകത്തെ നമുക്ക് മുൻപിൽ വേർതിരിച്ചു തരുന്ന വസ്തുതാപരമായ സത്യങ്ങളാണ്. ഈ ഭാഷയിലൂടെ അല്ലാതെ നമുക്കൊന്നും ചിലപ്പോൾ കൃത്യമായി അറിഞ്ഞെന്ന് വരില്ല. ഞാൻ കണ്ട ലോകവും ഞാൻ കണ്ട കാഴ്ചയും എൻ്റെ അനുഭവങ്ങളും എൻ്റെ ആശയങ്ങളും എൻ്റെ അറിവും സകലതും ഭാഷ എന്ന മാധ്യമത്തിലൂടെ മാത്രമാണ് നാം മറ്റുള്ളവരിൽ എത്തിക്കുന്നത്, അല്ലേ? ആ ഭാഷയ്ക്ക് അതിന് തക്കവണ്ണമുള്ള പ്രാതിനിധ്യം അല്ലെങ്കിൽ ഒരു ക്രിയാത്മകത നമുക്ക് കൊടുത്തേ മതിയാവും. ഏറ്റവും അതിൽ ഏറ്റവും ശ്രേഷ്ഠകരമായതാണ് നമ്മുടെ മാതൃഭാഷ. ഈ മാതൃഭാഷ നമുക്ക് പെറ്റമ്മയേക്കാൾ ബലമേറിയതാണ്. അതിനാൽ ഈ മാതൃഭാഷയുടെ ബലത്തിൽ നിന്നു വേണം സാഹിത്യത്തിൻ്റെ ഏത് അറ്റവും അല്ലെങ്കിൽ കീഴറ്റവും എത്തുങ്ക ശൃംഗവും താണ്ടാൻ എന്നത് സ്മരണീയമായ ഒരു വസ്തുത കൂടിയാണ്. കവിതകളും അല്ലെങ്കിൽ സാഹിത്യ സൃഷ്ടികളും ഇന്ന് തുടങ്ങിയതല്ല. അതിന് ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാത്ത അതിർവരമ്പുകൾ താണ്ടാൻ ഉതകുന്ന ഏറ്റവും ശ്രേഷ്ഠകരമായ ആശയങ്ങളും സമൂഹത്തെ കൃത്യമായി ഒരു സുബോധത്തിലേക്ക് എത്തിക്കാൻ പറ്റ തക്കവണ്ണമുള്ള ആശയങ്ങൾ പേറാൻ പറ്റുന്ന സംവിധാനങ്ങളാണ് അല്ലെങ്കിൽ സംസ്കാരങ്ങളാണ് ഭാഷകൾ.
അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട വേദങ്ങളിലും പുരാണങ്ങളിലും പ്രതിപാദിക്കുന്ന എത്രയോ കാര്യങ്ങൾ. ഉദാഹരണം, നമുക്ക് ഈ പ്രചുരപ്രചാരമായ ഉപനിഷത്തുക്കൾ ഉണ്ടല്ലോ. നൂറ്റിയെട്ട് ഉപനിഷത്തിൽ പ്രചുരപ്രചാരമായ ഉപനിഷത്ത് ദശോപനിഷത്ത് എന്ന പേരിൽ പ്രസിദ്ധമാണ്. അത് ഈശം, കടം, കേനം, പ്രശ്നം, മുണ്ടകം, മാണ്ഡൂക്യം, ഐതരീയം, തൈത്തിരീയം, ബൃഹദാരണ്യകം, ഛാന്ദോഗ്യം. ആദ്യത്തെ ഉപനിഷത്ത് ഈശാവാസ ഉപനിഷത്ത്. അതിലെ ആദ്യത്തെ മന്ത്രം ഈശാവാസമിധം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്തേന തെക്തേന പുഞ്ചിതാക മാകൃതാ കസ്യസിദ്ധനം. അതിൻ്റെ അർത്ഥം ചലനാത്മകമായ ഈ പ്രപഞ്ചം മുഴുവനും സർവേശ്വരനാൽ വ്യാപ്തമാണ്. അങ്ങനെ സർവേശ്വരനാൽ വ്യാപ്തമായ ഈ പ്രപഞ്ചത്തെ മുഴുവൻ നീ അനുഭവിക്കണം. എങ്ങനെ? സ്വന്തം പ്രയത്നത്താൽ. മാകൃതാ കസ്യസിദ്ധനം, മറ്റാരുടെയും ധനം ആഗ്രഹിക്കരുത്. ചുരുക്കത്തിൽ ഈ പ്രപഞ്ചം നമുക്ക് വേണ്ടി വാർത്തെടുത്ത സൃഷ്ടിയാണെന്നും ഈ പ്രപഞ്ചത്തെ മുഴുവൻ കർമ്മനിരതരായി ഈ പ്രപഞ്ചത്തെ ആസ്വദിക്കുവാനും ആ ആസ്വാദനത്തിലൂടെ ആനന്ദം കണ്ടെത്തി കണ്ടെത്തി തൃണസമാനമായ, അല്ലെങ്കിൽ കവിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ചക്ഷുശ്രവണകളസ്തമാം ദുരം, അല്ലെങ്കിൽ കാലായനീ പരിഗ്രസം, ചുട്ടുപഴുത്ത ലോകത്തിന്റെ ചുട്ടുപഴുത്ത ലോകത്തിന്റെ പുറത്തു വീഴുന്ന ജലകണികകൾ കണക്കെ ക്ഷണഭങ്കുരമായ ഈ ലോകത്തെ മുഴുവൻ നാം സ്വന്തം പ്രയത്നത്താൽ ആസ്വദിക്കണം എന്ന് ആഹ്വാനം ചെയ്യുന്നതാണ് ഉപനിഷത്തുക്കൾ. ഈ സർഗാത്മക സൃഷ്ടിയുടെ ആ ഏറ്റവും പ്രാചീനത മുതൽ ഇങ്ങ് ഏറ്റവും ആധുനികവും ഉത്തരാധുനികവും കവിതകളും സൃഷ്ടികളുമെല്ലാം ഈ പ്രപഞ്ചത്തിൽ നാം എങ്ങനെ നല്ലവണ്ണമായി തീരണം എന്ന് നമ്മളെ ഉദ്ബോധിപ്പിക്കുന്ന വസ്തുതാപരമായ സത്യങ്ങളാണ്. ഈ സൃഷ്ടികളില്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ കവികളും സാഹിത്യകാരന്മാരും ചേർത്ത് കോർത്തിണക്കിയ ഏറ്റവും മനോഹരമായ ഒരു ഐക്യതയും ആശയവുമില്ലെങ്കിൽ നാം എന്നേ പിറകോട്ട് പിറകോട്ട് പോയേനെ. ഇതൊരു ലഹരിയായി നമ്മുടെ ഹൃദയത്തിൽ പരിണമിച്ചാൽ മറ്റു ലഹരികൾ തുലാം അകലെയാണ്. സൃഷ്ടികൾക്ക് അതിൻ്റെ കാതലായ സംഭാവനകൾ, ഏറ്റവും ശ്രേഷ്ഠകരമായ സംഭാവനകൾ നൽകുവാൻ പര്യാപ്തമാണ് എല്ലാ സൃഷ്ടികളും. നാം ഓരോ ആൾക്കാരും, അല്ലെങ്കിൽ നാം ഈ സാംസ്കാരിക സമിതിയിലെ സമൂഹങ്ങൾ ഓരോ സൃഷ്ടി വൈഭവങ്ങളായി നമുക്ക് ഒരു പുതിയ ലോകത്തെ സൃഷ്ടിക്കാനും ആ ലോകത്തിലൂടെ ഉണ്മയും നന്മയും തിരിച്ചറിഞ്ഞ് ഒരു നല്ല ഇന്ത്യ, നല്ല ഭാരതം, നല്ല സമൂഹം, നല്ല കുടുംബത്തെ സൃഷ്ടിച്ച് ശ്രേഷ്ഠകരമായ ഈ യാത്രയിൽ നമുക്കെല്ലാവർക്കും ഒരുപോലെ മുൻപിട്ടിറങ്ങാം, യാത്ര ചെയ്യാം എന്ന് ആശംസിക്കട്ടെ. എനിക്ക് പിൻപിൽ അല്ലെങ്കിൽ വേദിയിൽ പരിണിതപ്രജ്ഞരായ ഈ അല്ലെങ്കിൽ സാഹിത്യത്തിൻ്റെ മൂർധാവിൽ വിരാജിക്കുന്ന അനേകം ആൾക്കാർ എനിക്ക് പിൻപിൽ ഇരിക്കുകയും അവരുടെ വാക്കുകൾക്ക് നിങ്ങൾ കാതോർക്കാൻ സമയം കണ്ടെത്തുകയും ചെയ്യേണ്ടതിനാൽ ഞാൻ അധിക പ്രസംഗത്തിന് മുതിരുന്നില്ല. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. നിങ്ങളുടെ ഏവരുടെയും പേരിലും കേരള കലാസാഹിത്യ വേദിയുടെയും പ്രത്യുത തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ പേരിലും തൂവൽ തൂലിക എന്ന മഹാസംഗമ സർഗദീപ്തിയുടെ പേരിലും ഈ ബൃഹത്തായ സംരംഭം അല്ലെങ്കിൽ ഈ ഉദ്യമം അതിന് നാന്തി കുറിക്കുവാൻ എല്ലാവിധമായ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ചെറിയ വാക്കുകളിൽ നിന്ന് വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.